വളരെ നിരാശാജനകമായൊരു വാർത്തയാണ് ഇന്ന് ആദ്യം വരുന്നത്. പാരീസ് ഒളിമ്പിക്സിലെ ഇന്ത്യയുടെ സുവർണ മോഹങ്ങൾക്ക് തിരിച്ചടി. വനിതകളുടെ അൻപത് കിലോഗ്രാം ഫ്രീ സ്റ്റൈൽ വിഭാഗത്തിൽ ഫൈനലിൽ എത്തിയ ഇന്ത്യയുടെ വിനേഷ് ഫോഗട്ടിനെ അയോഗ്യയാക്കി. ഭാരപരിശോധനയിൽ പരാജയപ്പെട്ടതിനെ തുടർന്നാണ് വിനേഷ് ഫോഗട്ടിനെ അയോഗ്യയാക്കിയത്. ഗുസ്തിയിൽ മത്സരിക്കുന്ന താരങ്ങളുടെ ശരീരഭാരം മത്സര ദിവസം രാവിലെ പരിശോധിക്കും. ഇന്ന് രാവിലെ നടന്ന ഭാരപരിശോധനയിൽ വിനേഷ് ഫോഗട്ടിന് അനുവദനീയമായ ഭാരപരിധിയേക്കാൾ നൂറ് ഗ്രാം കൂടുതലാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇവരെ അയോഗ്യയാക്കിയത്. ഇതോടെ ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് ഉറപ്പായ മെഡൽ കൂടി നഷ്ടമായി. ഒളിമ്പിക്സ് നിയമങ്ങളനുസരിച്ച് വിനേഷ് ഫോഗട്ടിന് വെള്ളി മെഡലിന് പോലും അർഹതയുണ്ടാകില്ല. ഇതോടെ അൻപത് കിലോഗ്രാം വിഭാഗത്തിൽ ഫൈനലിൽ എത്തിയ അമേരിക്കയുടെ സാറ ഹിൽഡബ്രാൻഡ് സ്വർണം നേടും. ഈ വിഭാഗത്തിൽ വെള്ളി മെഡൽ ഉണ്ടാകില്ല. വെങ്കലം മാത്രമായിരിക്കും ഇനി സെമി പോരാട്ടത്തിൽ തോറ്റവർ തമ്മിലുള്ള മത്സരത്തിലെ വിജയികൾക്ക് ലഭിക്കുക.